ഹായ് ഹലോ വ്യൂവേഴ്സ്, അപ്പോൾ ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നെ വന്നിട്ടുണ്ട് ക്ലാസ്സുമായിട്ട്. ക്രാഫ്റ്റ് ചാനലിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാ പോലെ ഞാൻ എല്ലായിടത്തും വെക്കുന്നത് എല്ലായിടത്തും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ <clears throat> കാശില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പുല്ലിൻ്റെ വില പോലും ആരും തരാൻ പോകുന്നില്ല, നമുക്ക് ആരും തരാൻ പോകുന്നില്ല. അപ്പോൾ എന്താ വേണ്ടത്, നമുക്ക് നമ്മളെ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. കാശ് മുടക്കുന്നുണ്ടോ അത് നമ്മൾ നമുക്ക് വേണ്ടി തന്നെയായിരിക്കണം, അല്ലാണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കാശ് മുടക്കി കഴിഞ്ഞാൽ അവർ ഗോപി വരച്ച് തന്നിട്ട് അവർ അവരെ വഴിക്കങ്ങ് പൊക്കോളും കേട്ടോ. എനിക്കൊരു അനുഭവം ഉണ്ടായി, അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സാറ്റൺ സ്റ്റിച്ചാണ്. എല്ലാ സ്റ്റിച്ചുകളെ പോലെ തന്നെ ഇന്ന് 6 ഇഴയുള്ള നൂലാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ സൂചി ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് എടുത്ത ശേഷം വെക്കുക. അതുപോലെ തന്നെ 2 ലൈൻ വേണം കേട്ടോ. 2 ലൈൻ വരച്ച ശേഷം വേണം ഇങ്ങനെ വെക്കാനായിട്ട്. നമ്മൾ ഈ 2 ലൈൻ ക്രോസ് ചെയ്ത് വരുന്ന രീതിക്ക് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ആ വീഡിയോ ശ്രദ്ധിച്ചൊന്ന് കണ്ടു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്ത ശേഷമാണ് റെക്കോർഡ് ചെയ്ത് ഇടുന്നത്. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എപ്പോഴും ഈ വീഡിയോയിൽ കാണും കേട്ടോ. നിങ്ങളതൊന്ന് ക്ഷമിച്ചേക്കുക. പിന്നെ എൻ്റെ വീഡിയോ മാക്സിമം കണ്ടിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ചെയ്യുന്നത് കണക്ക് തന്നെ താഴെ ഫസ്റ്റ് ലൈനിൽ നിന്ന് അടിയിൽ നിന്ന് കുത്തിയെടുത്ത ശേഷം സെക്കൻഡ് ലൈനിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് വേണം കുത്തി ഇറക്കാനായിട്ട് കേട്ടോ. അതാരും മറക്കരുത്, ഇങ്ങനെ ചെയ്യണം. ഈ സ്റ്റിച്ചിൻ്റെ പേരെന്താണെന്ന് മനസ്സിലായല്ലോ, സാറ്റൺ സ്റ്റിച്ച്. അപ്പോൾ ഇത് നമുക്ക് 6 ഇഴകൊണ്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇത് എളുപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അത് ആരും മറക്കരുത് കേട്ടോ. പെട്ടെന്ന് പഠിച്ചെടുക്കുക. ഇത് നമുക്ക് എംബ്രോയ്ഡറിങ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് പഠിക്കുന്നത്. അപ്പോൾ ഫ്ലവർ ആയാലും ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഡിസൈൻ, ലവ് ആയാലും സ്ക്വയർ ആയാലും സ്റ്റാർ ആയാലും ഏതൊരു ഇതും നമ്മൾ ബോർഡർ സ്റ്റിച്ച് ചെയ്ത ശേഷം അതിനകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റിച്ച് യൂസ് ചെയ്യുന്നത്. ഇത് ലാസ്റ്റ് ഞാൻ ഈ ക്ലാസ്സിൻ്റെ സ്റ്റിച്ചിങ് ബേസിക് സ്റ്റിച്ച് എല്ലാം കഴിഞ്ഞ ശേഷം ക്ലാസ്സിൻ്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് ഓരോ പിക്ചേഴ്സ് വെച്ചിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തതെന്ന് കാണിച്ചു തരാം. അതിൽ നമുക്ക് നല്ല രീതിയിൽ പഠിക്കാനും പറ്റും കേട്ടോ. നൂലുകൾക്കിടയിൽ ഒരുപാട് ഗ്യാപ്പ് വരരുത്, എന്നാൽ ഒരു ഭംഗി ഉണ്ടാകത്തില്ല. ഗ്യാപ്പ് ഇല്ലാതെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ മാത്രമേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks to you all. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ടേ.